ഇത് കളിക്കുമ്പോൾ തന്നെ, വോളിബോൾ കളിക്കുമ്പോൾ തന്നെ പറ്റിയതാണ്.
ആ.
മറ്റേ ഇങ്ങനെ സ്മാഷ് ചെയ്തപ്പോൾ ഒഴിഞ്ഞതാണ്, ഒഴിഞ്ഞതാണ്.
സ്മാഷ് ചെയ്തപ്പം ഒഴിഞ്ഞതാണ്, ഒഴിഞ്ഞതല്ലേ? ഓക്കെ. കൈ നേരെ വെച്ച് ഇങ്ങനെ സൈഡിലോട്ട് നേരെ വെച്ച് ഇങ്ങനെ പൊന്തിച്ച്, പൊന്തുന്ന കൈ ഏതാണ്? അത് പൊന്തില്ലേ?
ആ, ഇത് ഇതൊന്നുമില്ല.
ഇത് പെയിൻ ഉണ്ടോ നിങ്ങൾക്ക്?
ഇത് പെയിനാ, ഭയങ്കര വേദന.
ആ ഹാ.
വേറൊന്നുമില്ല, വേദന മാത്രം ഭയങ്കര.
ഒന്നുമില്ല. ഇനി നെക്കൊന്നും കൂടെ തിരിച്ച് പ്രത്യേകിച്ച് അപ്പോഴും കയ്യിലേക്ക് പ്രത്യേകിച്ച് പെയിൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
അല്ല, അതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇതിന് ചെറിയൊരു വേദന ഉണ്ട്, വലിയ വേദന ഇല്ല.
ആ ഹാ. പിന്നെന്താ പ്രോബ്ലം ഉള്ളത്?
പിന്നെ മുട്ട് ഇവിടെ രണ്ടും രണ്ടും ഭയങ്കര വേദനയാണ്.
പരിച്ച് മുട്ടിനെന്താണ് ഇഷ്യൂസ്? മുട്ട് മടങ്ങിയിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ആ, മടങ്ങിയിരിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നേരെ നമ്മൾ നടക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. സാധാരണ നടക്കുന്ന പോലെ നടക്കാനാകുന്നില്ല ഇപ്പോൾ.
ആണോ നടന്ന്?
ഇത് പ്രശ്നമാണ്. ഇനി ഇത് ഇത് ആ പിടിച്ചിരിക്കണം.
സപ്പോർട്ടില്ലാണ്ട് പറ്റില്ല.
ഇല്ല.
നോക്കാം. ഇങ്ങോട്ടാണല്ലേ പ്രശ്നമുള്ളത്?
ആ, ആ.
ഈ സൈഡും അല്ലേ? ഈ രണ്ട് ഇവിടെ ഇങ്ങോട്ടും അല്ലേ?
ആ, അതെ.
കുറച്ച് കൂടുതൽ
ഒന്ന് ലൂസിട്ടെ.
താത്തിയത് പോയി ഫ്രീ ആക്കി. എഴുന്നേറ്റിരിക്കും. ശരി, എഴുന്നേറ്റിരുന്നേ. മടങ്ങിയില്ലേ ഫുള്ള്?
മടങ്ങി.
എഴുന്നേറ്റ് കൈ പൊന്തൂലെന്നല്ലേ പറഞ്ഞേ?
ആ.
പൊന്തിച്ചോ. താത്തിയെ, പൊന്തിച്ച് താത്തിയെ. ഇനി ഇങ്ങനെയല്ലേ തീരെ പൊന്താഞ്ഞത്?
ഉം.
താത്തി നോക്കി ഫുള്ള് കൈ. എനിക്കിങ്ങനെ ഈസി ആയിട്ട് പൊന്തിച്ച് നോക്കിയേ. അടിച്ച് മേലെ അടിച്ചു നോക്ക്. ആയില്ലേ?
ആ, അധികം പ്രശ്നമില്ല, അത് ഇതുപോലില്ല.
ആ, ഇനി നീ നോക്കിയേ, എവിടെ സപ്പോർട്ട് ചെയ്യണ്ട.
ഉം.
എന്നിട്ട് ഒന്നുകൂടി ഇരുന്നേ. ഓക്കെ, ഒന്ന് ജമ്പ് ചെയ്ത് നോക്കിയേ. ഒന്ന് നോക്കിയേ. ഓക്കെ അല്ലേ?